ൊന്ന് കാണേ സ്കിപ്പ് ചെയ്ത് പോലെ കൈത് കണ്ടോ നമ്മളെപ്പോ ഉള്ള കൂട്ടുകാരാണ് ഒന്ന് വിഷപ്പ് മാറാൻ ഒരിത്തിരി ആഹാരത്തിന് വേണ്ടി ചെയ്യുന്നത് ആ പാത്രത്തിനുള്ളിൽ കൈയിട്ട് അതിങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുത്തിട്ട് കഴിക്കുകയാണ് താഴ്വിന ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ പിറക്കി തിന്നുകയാണ് ഒരിറ്റു കഞ്ഞിക്ക് വേണ്ടി അടിപിടി കൂടുകയാണ് അവർക്കറിയില്ല എന്തിനാണ് ഈ യുദ്ധമെന്നോ ഉപരോധമെന്നാൽ എന്താണെന്നോ ഒന്നും പക്ഷെ ഒന്നവർക്കറിയാം വിഷപ്പിനെ വല്ലാത്ത കാഠിന്യമാണെന്ന് നമ്മളെപ്പോലെ വിഷപ്പും ദാഹവുമുള്ള ജീവനുകളാണ് അവരും ഗസയിൽ ഭക്ഷണം കിട്ടാതെ എരിഞ്ഞടങ്ങിയത് ഇരുന്നൂറോളം കുരുന്നുകളാണ് പട്ടിണി കിടന്ന് എല്ലും തോലുമായവർ ആയിരത്തിലധികം ദാ ഇത് നോക്കൂ കുപ്പികളിലും പൊങ്ങിക്കിടക്കുന്ന പാത്രങ്ങളിലും ഭക്ഷണ ധാന്യങ്ങൾ നിറച്ച് കടലിലേക്ക് വലിച്ചെറിയുകയാണ് ഈജിപ്റ്റുകാർ അവർ അറിയുന്നത് ഭക്ഷണവും വെള്ളവുമല്ല വേദന അനുഭവിക്കുന്ന സഹജീവികളോടുള്ള സ്നേഹമാണ് കാരുണ്യമാണ് കടമയും കരുതലുമാണ് അവ ഗസയിലെത്തുമെന്ന് ഉറപ്പില്ല എങ്കിലും തിരമാലകൾ തീരത്തെത്തിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയുടെ ഏറ് തുടരുകയാണ് ഈജിപ്തുകാർ ഗസയിലെ വിഷന്നു കരഞ്ഞു തളർന്ന കുഞ്ഞുങ്ങളുടെ ദയനീയ ദൃശ്യങ്ങൾ കണ്ട് കരൾ അലിഞ്ഞ ഈജിപ്തിലെ സാറ എന്ന മനുഷ്യാവകാശ പ്രവർത്തകയുടെ മനസ്സിലുദിച്ച ആശയമാണ് ആ നാട്ടിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് അരിയും പയറും പരിപ്പുമൊക്കെ വൃത്തിയുള്ള കുപ്പിയിൽ നിറച്ച് ഓരോ കുപ്പിയിലും ഒരു ചെറിയ കടലാസ് വെച്ചു അതിലിങ്ങനെ എഴുതി ക്ഷമിക്കുക നിങ്ങളുടെ ക്ഷമയ്ക്ക് വലിയ പ്രതിഫലമുണ്ട് അതിനടിയിൽ സാറാൻറ്റിയുടെ പേരും ഞാൻ വരും മറ്റൊന്നിനുമല്ല ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ അവരെക്കുറിച്ച് ഇപ്പോഴും ഓർക്കുന്ന ഹൃദയമുണ്ടെന്ന് അവരറിയാൻ വേണ്ടി മാത്രം ഭദ്രമായി അടിച്ച കുപ്പികൾ ലക്ഷ്യത്തെത്തണമെന്ന പ്രാർത്ഥനയോടെ കടലിലേക്ക് കടലിലേക്കൊഴുക്കി സാറാൻറ്റി ആ കുപ്പികളെ കാറ്റ് ആഴങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോയില്ല കടൽ വെള്ളം കുപ്പിയിൽ കയറി ഭക്ഷണം കേടുവന്നില്ല മൂന്നാം ദിവസം രാവിലെ സാറാൻ്റിയുടെ ഫോണിലേക്ക് ഗസയിലെ ദുരിതാശ്വാസ കേന്ദ്രത്തിലെ ഡോക്ടറുടെ ആദ്യ സന്ദേശമെത്തി അതിങ്ങനെയായിരുന്നു നിങ്ങളുടെ പത്ത് കുപ്പികൾ തീരത്തെത്തി നിരവധി കുടുംബങ്ങൾ വയർ നിറച്ചു കുപ്പിയിലുണ്ടായിരുന്ന കടലാസ് കയ്യിലെടുത്ത് രണ്ട് കുട്ടികൾ നിങ്ങളുടെ പേരിൽ ചുണ്ടമർത്ത് കരയുന്നത് ഞാൻ കണ്ടു വിറയാർന്ന സ്വരത്തിൽ അവർ പറയുന്നുണ്ടായിരുന്നു ദൈവത്തിൻ്റെ മുന്നിൽ ഇവർ ചെയ്തതിനെക്കുറിച്ച് ഞങ്ങൾ പറയാതിരിക്കില്ല പ്രിയപ്പെട്ടവരെ നമ്മുടെ ആഘോഷങ്ങൾ ആർഭാടങ്ങളാകുമ്പോൾ എത്രയധികം ഭക്ഷണമാണ് പാഴാകുന്നത് ഓണവും നബിദിനവും ക്രിസ്മസും ഒക്കെ വരാൻ പോവുകയാണ് ആഘോഷങ്ങൾ അതിരുവിടുമ്പോൾ ഓർക്കുക ഈ ലോകത്ത് ഒമ്പത് പേരിൽ ഒരാൾ പട്ടിണിയാ നിങ്ങളാണെങ്കിലും പട്ടിണി അടന്നിട്ടുണ്ടോ ചുമ്മാ ഡയറ്റ് ചെയ്യുമ്പോൾ ചിക്കൻ പീസ് വേണ്ടാന്ന് വയ്ക്കുന്ന പട്ടിണിയല്ല ഇനി എന്ന് കഴിക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ലാത്ത പട്ടിണി അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് ചുറ്റുമുള്ളപ്പോഴാണ് നമ്മൾ പലപ്പോഴും ഭക്ഷണം വേസ്റ്റാക്കുന്നത് എൺപത് കോടി പട്ടിണിക്കാരുള്ള ഈ ലോകത്ത് നമുക്കിനി ഒരു പിടി ഭക്ഷണം പോലും പാഴാക്കാതിരിക്കാം വിശക്കുന്ന ഒരു മനുഷ്യനെയെങ്കിലും നമ്മുടെ അതിഥിയാക്കാം